ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വയനയിലയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വയനയിലപ്പമൊക്കെ ആർക്കാ ഉണ്ടാക്കാൻ അറിയാത്തതെന്ന്. നിങ്ങൾ ഇതുവരെയും ഇതേപോലെ ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കണ്ടതിന് ശേഷം ഉണ്ടാക്കി നോക്കുക. ഇതിൽ ഞാനൊരു സ്പെഷ്യൽ സാധനം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തതിന് ശേഷം നിങ്ങൾ ഇതേപോലെ vayanailaappam ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ vayanailaappam ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ കുറച്ച് വയനയില എടുത്തിട്ടുണ്ട്. ഇതിനെ തിരളിയില എന്നും പറയാറുണ്ട് കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടിൽ വയനയില എന്നാണ് പറയുന്നത്. പിന്നെ മൂന്ന് നാല് പച്ച ഈർക്കിൽ കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അതെന്തിനാണ് എടുക്കുന്നതെന്ന് നിങ്ങൾക്കറിയാൻ പറ്റും. ഇതാ നമ്മുടെ വയനയില ഇതാ ഇതേപോലെ ഒന്ന് കൂട്ടിക്കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ പച്ച ഈർക്കിൽ വെച്ചാണ് ഇതിനെ ഒന്ന് കൊരുത്തെടുക്കുന്നത്. ഇതിന് നമ്മുടെ നാട്ടിലൊക്കെ കുമ്പിൾ കുത്തിയെടുക്കുമെന്ന് പറയും കേട്ടോ. ഇതാ ഇതേപോലെ ആക്കിയെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ വയനയിലയൊക്കെ ഏതാണ്ട് ഞാൻ കുമ്പിൾ കുത്തി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഇല കൂടി നമുക്കിതേപോലെ ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മൊത്തം വയനയില ഞാനിവിടെ കുമ്പിൾ കുത്തിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കരയാണ് ഞാൻ എടുക്കുന്നത്. ശർക്കര ഇതേപോലെ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ശർക്കര പാനിയായിട്ട് എടുക്കാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചൊന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടും പൊടിച്ചിട്ടില്ല, ഏറെക്കുറെയൊക്കെ നല്ല രീതിക്കൊന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് അളവിൽ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ചുക്ക്, ജീരകം, ഏലക്ക പൊടിയാണ് കേട്ടോ. അത് നമുക്കവിടെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ശർക്കര പാനിയൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അല്പം മാത്രം ഉപ്പ് ഈ ഒരു സമയം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചുക്കും ഏലക്ക ജീരകം പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് തേങ്ങ കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ട് കപ്പ് അളവിൽ ഇതിലേക്ക് ഞാൻ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുന്ന വെള്ളത്തിനനുസരിച്ചിട്ട് വേണം മാവിൻ്റെ അളവ് നിശ്ചയിക്കാനായിട്ട്. ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളത്തിന് രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത പച്ചരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പച്ചരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് മാവ് വെച്ചിട്ട് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ ശർക്കര പാനിയൊക്കെ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് മണ്ണും പൊടിയൊക്കെയുള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അരിച്ചിട്ട് മാത്രം നിങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ശർക്കര നല്ല ശർക്കര ആയതുകൊണ്ട് തന്നെ മണ്ണും പൊടിയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അരിച്ച് കൊടുക്കാതെയാണ് മാവ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് മാവ് ഇതേപോലെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമ്മുടെ vayanayilaappam നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ചൂടുവെള്ളം നമ്മൾ തിളപ്പിച്ചിട്ടൊഴിച്ച് മാവ് റെഡിയാക്കുന്നതിനെക്കാട്ടിലും ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. നല്ല സ്പോഞ്ച് പോലെ നമുക്കിരിക്കും. വൈകുന്നേരമായാലും നമ്മുടെ മാവൊന്നും കട്ടി പിടിക്കത്തില്ല, നല്ലതുപോലെ തന്നെ കിട്ടും കേട്ടോ. ഇതാ നമ്മുടെ മാവൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ അടുപ്പിൽ വെച്ചിട്ട് ഇളക്കി എടുക്കുമ്പോഴത്തേക്ക് മാവ് നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് സോഫ്റ്റാക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കൈ വെച്ചിട്ട് അല്ലാണ്ട് തന്നെ നമുക്ക് vayanayilaappam ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതാ ഇപ്പോഴും തന്നെ മാവ് നല്ലതുപോലെ വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുമ്പിൾ കുത്തിയ വയനയിലേക്ക് ഈ ഒരു മാവിനെ നിറച്ച് കൊടുക്കാം കേട്ടോ. ആ മാവ് കൂട്ടൊക്കെ ചെറുതായിട്ടൊന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ തണുത്തിട്ടില്ല, എനിക്ക് സമയക്കുറവുള്ളത് കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് കൈയൊന്നും പൊള്ളിപ്പോവാണ്ട് ചെയ്യുക. ഇത് അത്യാവശ്യം നല്ല ചൂടോടുകൂടി ഇരിക്കുവാണ് നമ്മുടെ മാവ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാകും. അപ്പോൾ നമ്മൾ വയനയിലേക്ക് ഇതാ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ vayanayilaappam ഇത്രയേ ഉള്ളൂ, എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ദാ vayanayilaappam ദാ ഫുള്ള് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനെ ഒരു ഇഡ്ഡലി പാത്രത്തിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ദാ ഇഡ്ഡലി തട്ടിലേക്ക് ഞാൻ നമ്മുടെ വയനയിലേക്ക് പറക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കൾക്കാണെങ്കിലും മുതിർന്നവർക്കൊക്കെ ആണെങ്കിലും vayanayilaappam കഴിക്കാനൊരു പ്രത്യേക ഇഷ്ടമാണല്ലേ. നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വേറെ ഒരു പലഹാരത്തിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. കാപ്പിക്കാണെങ്കിലും നൈറ്റ് ഫുഡിനാണെങ്കിലും ഇത് തന്നെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് വൈകുന്നേരത്തും ചായയോടെയൊക്കെ കഴിക്കാനായിട്ട് നല്ലതാണ്. മഴയത്ത് ഒരു കട്ടൻ കാപ്പിയും അതുപോലെ നമ്മുടെ വയനയിലപ്പമൊക്കെ ഉണ്ടെങ്കിൽ അന്നത്തെ ഈവനിങ് അടിപൊളിയായിരിക്കും. ദാ ഇഡ്ഡലി പാത്രമൊക്കെ ഞാനിവിടെ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഏഴെട്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇഡ്ഡലി പാത്രം ഒന്ന് തുറന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള vayanayilaappam ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വയനയിലപ്പത്തിനൊക്കെ ഒന്ന് ആവി കയറി വരുമ്പം തന്നെ നമ്മുടെ അടുക്കളയൊക്കെ നല്ലൊരു മണമാണ്. vayanayilaappam എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, എപ്പോഴും നല്ലൊരു ടേസ്റ്റും മണമൊക്കെ കിട്ടുന്നൊരു സാധനമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇവിടെ നിർത്താൻ സമയമായിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.